കോട്ടയ്ക്കൽ ഗ്ലോബൽ അക്കാദമിയിലെ 2024-25 വർഷ ഏവിയേഷൻ മോണ്ടിസോറി ടി.ടി.സി ബാച്ചിന്റെ കോൺവൊക്കേഷൻ ചടങ്ങ് വിപുലമായി സംഘടിപ്പിച്ചു. കോട്ടയ്ക്കൽ SI PT Saifulla പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഏവിയേഷൻ മോണ്ടിസോറി ടി.ടി.സി ബാച്ചിന്റെ കോൺവൊക്കേഷൻ ചടങ്ങാണ് സംഘടിപ്പിച്ചത്. കോട്ടയ്ക്കൽ SI PT Saifulla പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏവിയേഷൻ അല്ലെങ്കിൽ ടി.ടി.സി മോണ്ടിസോറി പോലത്തെ ഒരു തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നടത്തുന്ന ഒരു അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ഈ ഗ്ലോബൽ അക്കാദമി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ധാരാളം പേർക്ക് ജോലി അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതേപോലെ ഇന്ന് പിന്നെ ഈ കോൺവെക്കേഷനിൽ പങ്കെടുത്തിരിക്കുന്ന ആളുകൾക്കും നാളെ നല്ല ശോഭനമായ ഭാവി ഈ ഒരു ഫീൽഡിൽ, അതായത് തോന്നുന്നത് കുറച്ച് സ്കോപ്പുള്ളൊരു മേഖലയാണ്, അതായത് ധാരാളം അവസരങ്ങളുള്ള ഒരു മേഖലയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എയർപോർട്ടുമായി ആവിയേഷൻ എന്നെല്ലാം പറയുമ്പോൾ കൃത്യമായ ഒരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലെത്താൻ സർവേശ്വരൻ നമ്മളെ സഹായിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Global academy managing director AP Shafeeq അധ്യക്ഷനായി. Trainer PK Ratheesh, global academy coordinator Aswathy, Valanchery coordinator Ubaid എന്നിവർ സംസാരിച്ചു. കോഴ്സ് പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഈ ബാച്ചിൽ പഠിച്ചിറങ്ങിയ ഉടനെ ജോലിയിൽ പ്രവേശിച്ചവർക്കുള്ള മൊമന്റോയും കോട്ടയ്ക്കൽ SI കൈമാറി. രാവിലെ നടന്ന ആദ്യ സെഷൻ മഹൽ സിനിമാ സംവിധായകൻ നാസർ ഇരുമ്പിളിയം ഉദ്ഘാടനം ചെയ്തു.
ഒരു മാനുഷിക മൂല്യങ്ങൾ ഉയർത്തുക എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടുള്ളവരെ, നമ്മളെ സഹജീവികളെ ഒക്കെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഒരു വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ പൂർത്തിയാക്കേണ്ടത്.
Global academy managing director AP Shafeeq പരിപാടിയിൽ അധ്യക്ഷനായി. ശേഷം അഫ്സലക്കവും സംഘവും അവതരിപ്പിച്ച സംഗീത വിരുന്നും അരങ്ങേറി.
തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണു, ലോല വായോ പോകാം, ലോകം കാണാം തേരാ പാര.
ഗ്ലോബൽ അക്കാദമിയുടെ തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നതായും മാനേജ്മെന്റ് പറഞ്ഞു. News bureau, Valanchery.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.